പണി തുടങ്ങും പുന്നല അലിമുക്ക് റോഡിൻ്റെ. കാരണം അത് നമുക്ക് പണം അനുവദിച്ചാണ്. പിന്നെ പള്ളിമുക്ക് പുന്നല കറവൂര് അലിമുക്ക് റോഡുണ്ട്. ആ റോഡിൻ്റെ പണി എന്ന് പറയുന്നത് കിഫ്ബിയുടെ വർക്കാണ്. ആ കിഫ്ബിയുടെ വർക്കിൽ അവർക്ക് ബില്ല് മാറി കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ഹിന്ദിക്കാരന്മാരങ്ങ് വലിഞ്ഞു കളഞ്ഞത്. അവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ബില്ല് ഉടനെ മാറി കൊടുക്കും, ഒരു പാർട്ട് ബില്ല് കൊടുക്കും. കൊടുത്തുകൊണ്ട് പണി പൂർത്തിയാക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവർ പണി പൂർത്തിയാക്കാതെ അവർ ഒരു സാധനം, അവരുടെ സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്, ഒരു സാധനവും ഇവിടുന്ന് അവർ കൊണ്ടുപോകില്ല. അതൊന്നും ആർക്കും ഒരു പേടിയും വേണ്ട. ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ ഈ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഇവിടുന്ന് ഒരു സാധനം കൊണ്ടുപോകില്ല. അതിന് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അവർ പണി തീർത്തിട്ടേ പോവുള്ളൂ. പണി തീർക്കാനുള്ള നടപടികൾ കിഫ്ബി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിഫ്ബിയിൽ നമുക്കൊരു ഫണ്ട് കൂടി കിട്ടാനുണ്ട്. ഒന്ന്, ഈ ചാച്ചിപ്പുന്ന മാങ്കോട് റോഡ് നമ്മൾ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ അത് B M N B C ആയി ചെയ്തു തരാം എന്ന് കിഫ്ബിയുടെ സിഇഒ ശ്രീ എബ്രഹാം സാർ അനുവദിച്ചിട്ടുണ്ട്, അറിയിച്ചു. ആ യോഗത്തിൽ വെച്ച് അങ്ങനെ നമ്മൾ തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് B M N B C ആയിട്ട് തീരും. പിന്നെ പുന്നല അലിമുക്ക് റോഡും B M N B C ആയി മാറും. അതിനാണ് ഇപ്പം ബഡ്ജറ്റിൽ പൈസ വെച്ചിരിക്കുകയാണ്. ബഡ്ജറ്റിൽ ആവശ്യമായ പണം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിർമ്മാണം ഉടനെ തുടങ്ങാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ എല്ലാ അളവെല്ലാം എടുത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി ടെക്നിക്കൽ സാങ്ഷൻ വന്നാൽ ഉടൻ തന്നെ അത് നമുക്ക് ചെയ്യാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ പാലം എത്രയും വേഗം പൂർത്തിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, തമ്പി എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം പ്രസിഡന്റ് പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഉല്ലാസ് പറഞ്ഞ പോലെ ആ വിശ്വാസം എനിക്കുമുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.